പ്രശസ്ത താരം അന്തരിച്ചു. ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരം സയ്യിദ് ആബിദ് അലിയാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ലോകകപ്പിൽ ഇന്ത്യക്കായി ജേഴ്സി അണിഞ്ഞ താരമാണ് സയ്യിദ് ആബിദ് അലി. എൺപത്തി മൂന്നാം വയസ്സിൽ അമേരിക്കയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചത്. അയർലൻഡിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ആദ്യ മത്സരം. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ആറ് വിക്കറ്റുകൾ നേടി. അതേ പരമ്പരയിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കി. എൺപത്തിമൂന്നാം വയസ്സിലാണ് സയ്യിദ് ആബിദ് അലി അന്തരിച്ചത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സയ്യിദ് ആബിദ് അലിക്ക് പ്രണാമം.